ആ സൂര്യശോഭ ഇനിയില്ല. ആനക്കേരളത്തിൽ നിന്നും ഒരു ഗജരാജൻ കൂടി വിടവാങ്ങി. വലിയപുരയ്ക്കൽ സൂര്യനാണ് ഇന്നലെ വൈകിട്ടോടെ ഉത്സവ കേരളത്തിൽ നിന്നും വിട പറഞ്ഞത്. 70 വയസ്സോളം ആനയ്ക്ക് പ്രായമുണ്ടായിരുന്നു. തൃശൂർ ജില്ലയിലെ കുന്നംകുളം കിഴൂർ സ്വദേശി അബിയുടെ ഉടമസ്ഥതയിലുള്ള ആനയായിരുന്നു സൂര്യൻ. തൃശൂരിലെ എല്ലാ പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലും എഴുന്നള്ളിപ്പാനയായിരുന്നു സൂര്യൻ. എടക്കുന്നി അർജുനൻ എന്ന പേരിലാണ് സൂര്യൻ ആനപ്രേമികളുടെ ഇടയിൽ പ്രശസ്തനായിരുന്നത്. സർക്കസ് ആനയായിരുന്ന സൂര്യൻ എടക്കുന്നിയിൽ നിന്നാണ് വലിയപുരയ്ക്കൽ തറവാട്ടിലെത്തുന്നത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഉത്സവങ്ങളിൽ പ്രഥമ സ്ഥാനം നേടിയെടുക്കാൻ സൂര്യന് കഴിഞ്ഞിരുന്നു. പ്രായത്തിന്റേതായ അവശതകൾ മൂലം പലവിധ അസുഖങ്ങളാൽ കുറച്ചു ദിവസങ്ങളായി സുഖമില്ലാതിരുന്ന ആന കൂട്ടുപാതയിലെ ആനത്തറയിൽ വെച്ച് ഇന്നലെ വൈകിട്ട് 7 മണിയോടെയാണ് ചെരിഞ്ഞത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് വലിയപുരയ്ക്കൽ തറവാട്ടിലെ ആര്യനന്ദനും വിട പറഞ്ഞിരുന്നു. അഴകുകൊണ്ടും നിലവുകൊണ്ടും ഉത്സവപൂരങ്ങളിൽ ആനപ്രേമികളുടെയെല്ലാം മനം കവർന്ന സൂര്യൻ ഇനി ഓർമ്മകളിൽ മാത്രം. വലിയപുരയ്ക്കൽ സൂര്യന് ശതകോടി പ്രണാമം.